നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ നല്ല ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ സെൻട്രൽ വെയർഹൌസിംഗ് കോർപ്പറേഷനിലേക്ക് അപേക്ഷിക്കാം. Management trainee, junior technical assistant, superintendent and accountant ഈ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം ഡിഗ്രിയാണ് യോഗ്യത. Management trainee, junior technical assistant, superintendent accountant പോസ്റ്റുകളിലേക്ക് മൊത്തം 179 ഒഴിവുകളാണ് ഉള്ളത്. ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർ ഈ അവസരം തീർച്ചയായും ഉപയോഗപ്പെടുത്തുക. ഈ ജോലിക്ക് ജനുവരി 12 വരെ അപേക്ഷിക്കാം. സെൻട്രൽ വെയർഹൌസിംഗ് കോർപ്പറേഷന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം 179 ആണ്. അത് ഇങ്ങനെയാണ്. മാനേജ്മെന്റ് ട്രെയിനി ജനറൽ വിഭാഗത്തിൽ 40 ഒഴിവുകളുണ്ട്. മാനേജ്മെന്റ് ട്രെയിനി ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ 13, അക്കൗണ്ടന്റ് 9, സൂപ്രണ്ടന്റ് ജനറൽ 33, junior technical assistant 81, superintendent general SRD 2, junior technical assistant SRD UT of Ladakh 2, അങ്ങനെ ടോട്ടൽ പോസ്റ്റ് 179. സെൻട്രൽ വെയർഹൌസിംഗ് കോർപ്പറേഷനിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. അർഹരായവർക്ക് 2 വർഷം വരെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ട്. സെൻട്രൽ വെയർഹൌസിംഗ് കോർപ്പറേഷന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് management trainee, junior technical assistant, superintendent account തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിശദമായ വിവരങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപേക്ഷാ ഫീസ് 1350 രൂപയാണ്. SC, ST, PWD, ESM, സ്ത്രീകൾ എന്നിവർക്ക് 500 രൂപയാണ് ഫീസ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജനുവരി 12. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായി മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഇതുവരെ Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.